The oven's on, the kitchen's warm. I'm making something sweet. The fruit is dark and soft, the sugar melts. My hands remember this. My mother showed me how. Her mother showed her too. The same old bowl, the wooden spoon, the smell that fills the room. Plum cake baking, nothing else matters now. Plum cake baking, everything's simple somehow. I don't need
Welcome to Flying Birds. Christmas ഇങ്ങ് എത്താറായില്ലേ? അപ്പോൾ Christmas ഇൻ്റെ കുറച്ച് ഐറ്റംസ് ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിൽ കഴിഞ്ഞ വർഷം ഞാനൊരു ഫ്രൂട്ട്സ് സോക്ക് ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ നിർബന്ധമായിട്ട് അത് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. അപ്പോൾ അത് കണ്ടാൽ മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് Plum Cake Christmas ഇന് ഏറ്റവും എല്ലാവരും കൂടുതൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കണ ഒരു ഐറ്റമാണ് Plum Cake. അതെങ്ങനെ വീട്ടിൽ തയ്യാറാക്കാന്നാണ് കാണിച്ചു തരുന്നത്. ഇനി അതല്ല, അത് സെയിൽ ചെയ്യണവർക്കാണെങ്കിൽ അത് സെയിൽ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ ഇത് SHARE ചെയ്ത് കൊടുത്തോളൂ, അറിയ കേക്കൊക്കെ ബേക്ക് ചെയ്യണ ആളുകൾക്കോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അവരവരുടെ വീട്ടിൽ തന്നെ അവരവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിക്കാം. ഒരു കിലോ പ്ലം കേക്കിൻ്റെ മെഷർമെൻ്റാണ് ഞാനിപ്പോൾ പറയണേ. അതിപ്പോൾ നമുക്കൊരു നൂറ്റമ്പത് ഗ്രാം ബട്ടർ എടുത്താൽ മതി. എല്ലാം സെയിം അളവ്. ബട്ടർ, മുട്ട, പഞ്ചസാര, മൈദ, ഈ നാല് ഐറ്റമാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്യണേ. ഈ നാല് ഐറ്റം സെയിം അളവ്. നൂറ്റി അമ്പത് ബട്ടർ എടുക്കണമെങ്കിൽ നൂറ്റമ്പത് ഗ്രാം മുട്ട, നൂറ്റമ്പത് ഗ്രാം മൈദ, നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര. അപ്പോൾ അതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് മെയിനായിട്ടുള്ളത് ഈ സോക്ക് ചെയ്ത് വെച്ചേക്കണ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളോ, അത് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാമൊക്കെ എടുക്കാം. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്. കുറവ് വേണ്ടവർക്ക് കുറച്ചളവ് എടുക്കാം, കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബട്ടർ, ഞാനിപ്പോൾ എടുത്തേക്കണത് ബട്ടർ എഴുപത്തഞ്ച് ഗ്രാമും മാർജറിൻ എന്ന് പറഞ്ഞിട്ട് ഈ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കാൻ യൂസ് ചെയ്യണ ഒരു ബട്ടർ ഉണ്ട്, അതാണ് മാർജറിൻ. അത് പകുതിയും പകുതിയാണ് എടുക്കണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്രംസ് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ക്രംസ് ആയിട്ടിരിക്കൂലേ Plum Cake. ബട്ടർ ആകുമ്പോൾ അങ്ങനെ അത്രയ്ക്കും ക്രംസ് കിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും ഹാഫ് ഹാഫ് വെച്ചിട്ടാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ അത് അതിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ് വാ. ഈ ബട്ടർ റൂം ടെമ്പറേച്ചറിലാണെന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവണ ബട്ടർ ആയിരിക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഒരു ഇത്തിരി ഹാർഡായിരിക്കണം.
ഭയങ്കര അലുത്തിങ്ങനെ പോണ ആ സ്റ്റേജ് അല്ല, ഇത്തിരി ഹാർഡായിരിക്കണം. ഇനി ഇതിലേക്ക് ഇപ്പോൾ നൂറ്റമ്പത് ഗ്രാം, അതായത് എഴുപത്തഞ്ച് ഗ്രാം ബട്ടറും മാർജിനും എടുത്തിട്ടുണ്ട് എഴുപത്തഞ്ച്. ഇനി ഇതിലേക്ക് നൂറ്റമ്പത് ഗ്രാം പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ ഷുഗർ ചേർക്കാം. ഇനി അതല്ലെങ്കിൽ മറ്റേ നൈസ് തരിയായിട്ടുള്ള പഞ്ചസാരയില്ലേ, അതാകുമ്പോൾ പൊടിക്കാണ്ട് തന്നെ ചേർക്കാം. ഞാൻ ഇപ്പോൾ പൊടിച്ച് ചേർക്കണം. ബട്ടർ ഒരു വൈറ്റ്, ഏകദേശം ഒരു വൈറ്റ് കളറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് മുട്ട ചേർക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എന്തായാലും ബീറ്റ് ചെയ്യണം. ഇനി മുട്ട മൂന്നെണ്ണമാണ് ഈ മെഷർമെൻറ്റിലേക്ക് വേണ്ടത്. നൂറ്റമ്പത് ഗ്രാമല്ലേ വേണ്ട. അപ്പം അമ്പത് ഗ്രാമിൻ്റെ മൂന്ന് മുട്ട ഞാൻ എടുത്തേക്കണത്. അത് ഓരോന്നായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യണേ. ആ മൈദയിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ഇല്ലെങ്കിലും PlumCake ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു ഇതിന് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം ഒരു മൂന്ന് ഗ്രാം ബേക്കിംഗ് പൗഡർ, ഒരു രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില പൗഡർ, നല്ലൊരു ഫ്ലേവർ കിട്ടും വാനില പൗഡർ ഇട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മിൽക്ക് പൗഡറും ഒരു ടേബിൾ സ്പൂൺ ചേർത്തു ഇത് രണ്ടും. ഇനി എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഈ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും വാനില പൗഡറും മിൽക്ക് പൗഡറും ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇനി ഇതിൽ വാനില പൗഡറും മിൽക്ക് പൗഡറും ഇല്ലെങ്കിലും നമുക്ക് PlumCake ഉണ്ടാക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ മൈദയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. മെഷീൻ വർക്ക് ചെയ്താൽ പെട്ടെന്ന് പൊടി തെറിക്കും, അത് കാരണം ഞാൻ ഫസ്റ്റ് ഇളക്കി കൊടുക്കണം. PlumCake ഉണ്ടാക്കാൻ എല്ലാ ഇൻഗ്രീഡിയൻറ്റും എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഇതിലേക്ക് രണ്ട് ഡ്രോപ്പ് പ്ലം എസൻസും രണ്ട് ഡ്രോപ്പ് റം എസൻസും ഒഴിക്കാം. ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസും പിന്നെ ഞാൻ ഇപ്പോൾ ഒഴിക്കണത് പൈനാപ്പിൾ എസൻസ് ഒരു രണ്ട് ഡ്രോപ്പ്. ഇതൊന്നും നിർബന്ധമുള്ള കാര്യങ്ങളല്ല, പക്ഷേ ഓരോ ഫ്ലേവറുകൾ വരുന്നു മാത്രം. ഇനി ഇതിലേക്ക് കളറാണ് നമുക്ക് ചേർക്കേണ്ടത്. പ്ലം കേക്കിന് നല്ല ഡാർക്ക് കളറ് വേണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ അര കപ്പ് ഷുഗർ കാരമലൈസ് ചെയ്തിട്ട് അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അത് ചൂടാറിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇനി അതല്ലെങ്കിൽ ഇതുപോലത്തെ കാരമൽ കളറുകൾ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. അത് ഒരു ടേബിൾ സ്പൂൺ ആദ്യം ഒഴിക്കുക. എന്നിട്ട് നല്ല കളറ് വന്നാൽ നിർത്താം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ചെയ്യണേ. ഇപ്പം നമ്മുടെ കാരമൽ ചേർത്തിട്ട് നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത്, ഞാൻ കഴിഞ്ഞ വർഷം കാണിച്ച വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യണ വിധം ഞാൻ കാണിച്ചിട്ടുണ്ടായല്ലോ. ആ അതുപോലെ ഞാനിത് മുമ്പ് സോക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. അതിൽ നിന്ന് ഞാൻ എടുത്തേക്കണത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഇതിലേക്ക് എടുത്തേക്കണേ. ഈ ഫ്രൂട്ടും നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട് ചേർക്കാം, അതിൽ പിന്നെ ഇഷ്ടമുള്ള അളവിലും ചേർക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാമെങ്കിലും മിനിമം ഉണ്ടാവണമെങ്കിൽ നല്ലത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ഇടാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്യുക. അപ്പം പിന്നെ ഒരുപാട് താന്നു പോവില്ല. മിക്സിലോട്ട് ചേർക്കുക. അതെല്ലാം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കണുണ്ട്. ഇതൊക്കെ റിച്ച് ആക്കണതാണ്. ഈ പ്ലം കേക്കിനെ റിച്ച് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചേർക്കണേ. ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും ചേർക്കാം. ഇനി ഇപ്പം എല്ലാ ഇൻഗ്രീഡിയൻറ്റും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കണതിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക പത്ത് മിനിറ്റ്. അതിലേക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും മിനിമം വേണ്ടി വരും കേട്ടോ. ഇത് ബേക്കിംഗ് ടൈം നല്ല കൂടുതലാണ് ഇതിന്. ഇത് ഓയിൽ പുരട്ടി വെച്ചേക്കണ ഒരു ടിന്നാണ്, സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ് ഞാൻ എടുത്തേക്കണേ. സെവൻ അല്ലെങ്കിൽ എയ്റ്റ് വരെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. സൈഡിൽ ഓയിൽ പറ്റിയിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത പേപ്പർ വെച്ച് കൊടുക്കുക.
ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല അരോമ എല്ലാത്തിൻ്റെയും. ഈ ഫ്രൂട്ട് സോക്ക് ചെയ്ത് വെച്ചേക്കണതിൻ്റെ ലിങ്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അതെന്തായാലും കാണണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ അറിയണം ഇങ്ങനെ ഫ്രൂട്ട് എങ്ങനെ സോക്ക് ചെയ്ത് വെക്കണേന്ന്. അത് ഒക്കെ ഇട്ട് മിക്സ് ചെയ്തേക്കണതിൻ്റെ ഈ ഒരു ആരോമ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈ റൂമിൽ തള്ളി നിൽക്കാണ്. അപ്പം ഇത് ബേക്ക് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. Plum cake നല്ല സൂപ്പറല്ലേ? കുറേ പേർക്ക് ഇഷ്ടമില്ല, കുറേ പേർക്ക് എന്നാലും ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം ഇത് ഞാൻ ട്രേയിൽ ടിന്നിലേക്ക് മാറ്റാണ്, ബേക്കിംഗ് ടിന്നിലേക്ക് മാറ്റാണ്. ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കാഷ്യൂ നിരത്തി വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ടാപ്പ് ചെയ്തിട്ട് വേണം കാഷ്യൂ വെക്കാൻ, അല്ലെങ്കിൽ കാഷ്യൂ വെച്ചിട്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാഷ്യൂ താഴേക്ക് ഇറങ്ങിപ്പോവും. ഇതുപോലെ ഹാഫായിട്ടുള്ള കാഷ്യൂ മതി ഇതിന്. അത് അവരവരുടെ യുക്തി പോലെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചാൽ. കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ പ്രീമിയം ആവും, കുറവ് ചേർത്ത് കഴിഞ്ഞാൽ മീഡിയം ആ റേഞ്ച് ആവും. അത്രയുള്ളൂ വ്യത്യാസം. അപ്പം നമുക്കിത് അവനിലേക്ക് വെക്കാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നോക്കിയാൽ മതി. അങ്ങനെ നമ്മുടെ Plum Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ Plum Cake നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എൻ്റെ ഈ റെസിപ്പി കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ Christmas ഇന് വൈനും കേക്കും ഇല്ലാണ്ട് എന്ത് Christmas അല്ലേ? അപ്പം ഈ വൈൻ എങ്ങനെ ഉണ്ടാക്കണേന്നുള്ള വീഡിയോ ആയിട്ടാണ് ഇനി അടുത്തത് വരാൻ പോണേ. നല്ല അടിപൊളി പ്ലം കേക്കാണ്. നല്ല അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണിത്. ഞാനൊരു പത്ത് കൊല്ലമായിട്ട് ഇത് വിൽപ്പന നടത്തുന്നുണ്ട്. ആ കാരണം ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങളപ്പോൾ ഈ പ്രാവശ്യത്തെ Christmas ഇന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. Thank you.